ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
അൻവറിനെ തള്ളി ആര്യാടൻ ഷൗക്കത്ത്. അൻവറിന്റെ പാർട്ടി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ UDFിൽ നടന്നതായി അറിവില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത്.
മുൻപും PV Anwar നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. DMK പ്രഖ്യാപനം ഉൾപ്പെടെ ഇതിന് ഉദാഹരണമാണ്. പ്രളയത്തിൽ വീടുകൾ തകർന്ന് 5 വർഷമായിട്ടും ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞില്ല. PV Anwar MLAയുടെ പ്രസ്താവനയിൽ തീരുമാനം എടുക്കേണ്ടത് UDF നേതൃത്വം ആലോചിച്ച ശേഷം. ചർച്ച ചെയ്യാതെ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2016-ൽ ആര്യാടൻ മുഹമ്മദും കോൺഗ്രസും കരിമ്പുഴ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കും മുമ്പ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്.
കാരണം കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിലെ കർഷകർക്ക് ഈ കാട്ടാൻ അക്രമത്തിനെതിരെ നമ്മൾ വലിയ ജനകീയ സമരങ്ങൾ നടത്തി വരും. ആ ജനകീയ സമരങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ ഞാൻ ഒന്നാം പ്രതിയായിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത, ജാമ്യമില്ല വകുപ്പിട്ടിട്ടാണ് എനിക്കെതിരെ കേസ്. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ നടത്തുമ്പോഴും നമ്മൾ ഈ ശബ്ദം മുൻപ് കേട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ഒന്നാം സർക്കാരാണെങ്കിലും രണ്ടാം സർക്കാരാണെങ്കിലും അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം കേട്ടിട്ടില്ല. മാത്രമല്ല, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജനവാസ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം, കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതിൻ്റെ യോഗത്തിൽ വെച്ച് ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരിക്കലും ഞങ്ങളിത് സമ്മതിക്കൂല, നിങ്ങളിത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ ചവിട്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ചെയ്തത്, ഇവിടെ കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ചു. അന്നും നമ്മൾ PV അൻവറിന്റെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല വസ്തുത. അത് കഴിഞ്ഞ് 2019 വന്നപ്പോൾ 2019 ഈ നിലമ്പൂര് പോത്തുകല്ല് പഞ്ചായത്ത്, കരുളായി പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, 3 പഞ്ചായത്തുകളിലെ 300 ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ പ്രളയത്തിൽ അവർക്ക് വീട് നഷ്ടപ്പെട്ട് അവർ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാണ്. ഇപ്പോഴും നിങ്ങൾക്ക് പോയൊക്കെ കാണാം. 300 ചില്ലാനം കുടുംബങ്ങൾ, അവരെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതായി യാഥാർത്ഥ്യം. എത്ര ജനകീയ സമരങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളും നടന്നു, എന്തെങ്കിലും ആ ആദിവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വിരലനക്കാൻ ഇവർക്ക് സാധിച്ചു? അവസാനം വാണിയമ്പുഴ പോത്തുകല്ല് പഞ്ചായത്തിലെ വാണിയമ്പുഴ കോളനിയിലെ കാർക്ക്, വഴിക്കടവ് പുഞ്ചക്കൊല്ലിക്കാർക്ക് ശൗചാലയം ലഭിക്കാൻ വേണ്ടി ഞാനും വാണിയമ്പുഴ കോളനിയിലെ സുധ എന്ന് പറയുന്ന ആദിവാസി സ്ത്രീയും ഹൈക്കോടതിയിൽ പോയിട്ട് നമ്മൾ വിധി വാങ്ങിച്ചിരിക്കുക. എന്നിട്ടാ ശൗചാലയം നിർമ്മിച്ചു കൊടുത്തത്. ഈ രൂപത്തിലാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി നിലമ്പൂരിലെ കർഷകരോട്, നിലമ്പൂരിലെ ആദിവാസികളോട് ഈ സർക്കാർ മുഖം തിരിച്ചത്.
ഇക്കാര്യത്തിൽ നിലപാടെടുക്കാൻ അൻവറിന് 9 വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.